പെട്ടെന്നും വലിയ വവ്വാൽ നേരെ അവന്റെ മുഖത്തേക്ക് ചാടി. പെട്ടെന്ന് മന്ത്രവാദിനിയുടെ ശബ്ദം, തകിട് കുഴിച്ചിടുമ്പോൾ വവ്വാലുകളുടെ കണ്ണിലേക്ക് നോക്കരുത്. അവൻ പെട്ടെന്ന് മരത്തിന്റെ ചുവട്ടിൽ ഒരു കുഴി ഉണ്ടാക്കി. അതിനുശേഷം തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന തകിട് കുഴിച്ചിടുകയും ചെയ്തു. ഉടൻ തന്നെ മരത്തിൽ നിന്നും കറുത്ത പുക വരുവാൻ തുടങ്ങി. വവ്വാലുകളുടെ ചിറകുകൾ കരിഞ്ഞുപോയ നാറ്റം അവിടെ വരുവാൻ തുടങ്ങി. ഒരു നിമിഷം മരവും വവ്വാലുകളും എല്ലാം പുകയായി മാറി. രാത്രിയിലെ കാറ്റിൽ എല്ലാം അപ്രതീക്ഷിതമായി മാറി. പക്ഷേ അവന്റെ കയ്യിൽ ചെറിയൊരു ചുവന്ന പാടുണ്ടായിരുന്നു. അവൻ വീട്ടിലേക്ക് നടന്നു. എന്നാൽ അവൻ കയ്യിലെ ആ ചുവന്ന പാട് ശ്രദ്ധിച്ചില്ല. അവന്റെ കണ്ണുകളിൽ ചെറിയ ചുവപ്പ് തിളങ്ങുന്നുണ്ടായിരുന്നു. മരവും വവ്വാലുകളും അപ്രതീക്ഷമായിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഗ്രാമത്തിൽ വീണ്ടും മനുഷ്യരുടെ ചിരിയും കുട്ടികളുടെ കളിയും തുടങ്ങി. എല്ലാവരും കരുതി ശാപം പോയി എന്ന്. പക്ഷേ മന്ത്രവാദിനി ചിരിച്ചില്ല. അവൾ ദൂരെ നിന്നും അവനെ നിരീക്ഷിക്കാൻ തുടങ്ങി. കാരണം മന്ത്രവാദിനി കണ്ടിരുന്നു അവന്റെ കണ്ണുകളിൽ ആ ചുവന്ന തിളക്കം. ഒരു രാത്രിയിൽ ആ ഗ്രാമത്തിൽ നായകളുടെ കൂട്ടക്കരച്ചിൽ. ആകാശം ഇരുട്ടിൽ മൂടിയിരുന്നു. പക്ഷികൾ പോലും ശബ്ദമുണ്ടാക്കിയില്ല. ഗ്രാമത്തിന്റെ അരികിൽ വഴിയിലൂടെ അവൻ ഒറ്റയ്ക്ക് നടക്കുകയായിരുന്നു, കണ്ണിൽ ചുവന്ന തിളക്കവുമായി. അന്ന് രാത്രി അവിടെ ഒരു കുട്ടിയെ ആ ഗ്രാമത്തിൽ നിന്നും കാണാതെയായി.